ഇന്ത്യയിലെ ആദ്യ ഭാഷാ സാഹിത്യ സാംസ്കാരിക മ്യൂസിയത്തിന് മുന്നിലാണ് ഞാനിപ്പോഴുള്ളത്. അക്ഷരനഗരിയായ കോട്ടയത്തിന് അഭിമാനമായി akshara museum Nattakom ഉയർന്നു കഴിഞ്ഞു. അന്തർദേശീയ നിലവാരത്തിൽ ആധുനിക സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ ഉപയോഗിച്ച് പതിനയ്യായിരം ചതുരശ്ര അടിയിലാണ് ഈ മ്യൂസിയം നിർമ്മിച്ചിരിക്കുന്നത്. നാല് വർഷം കൊണ്ട് രാജ്യത്തും വിദേശത്തും നടത്തിയ നിരവധി പഠനങ്ങൾക്കൊടുവിലാണ് മനുഷ്യന്റെ അക്ഷര ചരിത്രത്തെ ഈ മ്യൂസിയത്തിൽ എത്തിച്ചിരിക്കുന്നത്. ആറായിരത്തോളം ഭാഷയുടെ ഡിജിറ്റൽ ശേഖരമുണ്ട് ഇവിടെ. ഭാഷയുടെ ഉൽപ്പത്തിയും അക്ഷരങ്ങളുടെ പരിണാമവും അങ്ങനെ മനുഷ്യൻ സംസാരിച്ചു തുടങ്ങിയ കാലം വരെ ഇവിടെ വിവരിക്കുന്നു.
അക്ഷര മ്യൂസിയത്തിന്റെ ആദ്യ ഗാലറിയാണിത്. മൊഴിയിൽ നിന്ന് വരയിലേക്ക് എന്ന് പേരിട്ടിരിക്കുന്ന ഗാലറിയിൽ ശബ്ദ ലിഖിത രൂപങ്ങളിൽ ലിഖിത രൂപങ്ങളുടെ തുടക്ക സംവിധാനങ്ങളാണ് ഈ ഗാലറി ഒരുക്കിയിരിക്കുന്നത്. ലിപി സമ്പ്രദായം രൂപപ്പെടുന്നതിന് മുമ്പ് തന്നെ എങ്ങനെയായിരുന്നു എഴുത്ത് രൂപം ആശയവിനിമയത്തിനായി തയ്യാറായിരുന്നത് എന്നുള്ള വിശദവിവരങ്ങൾ ഒന്നാം ഗാലറിയിൽ വിവരിക്കുന്നതാണ്. അതിൽ ഗുഹാചിത്രങ്ങൾ പ്രധാനപ്പെട്ടതാണ്. മനുഷ്യൻ തന്റെ ആവാസ വ്യവസ്ഥയെ അടയാളപ്പെടുത്തുന്നതാണ് ഗുഹാചിത്രങ്ങളുടെ ഉള്ളടക്കം. നമ്മൾ ഗുഹാചിത്രങ്ങളുടെ ഏരിയ കഴിഞ്ഞതിന് ശേഷം അതിന്റെ അടുത്ത ഘട്ടം എന്നുള്ള രീതിയിലേക്ക് വരുന്നത് പിക്ടോഗ്രാഫാണ്, അല്ലെങ്കിൽ ചിത്രലിപികളാണ്.
ചിത്രലിപി അല്ലേ?
ചിത്രലിപികൾ തന്നെ ലോകത്തുള്ള പ്രധാന ചിത്രലിപികളായി നമ്മൾ കണക്കാക്കപ്പെടുന്നത് ക്യൂണിഫോം, ഹീറോഗ്ലിഫിക്സ്, സൈന്ധവ് ലിപി, ചൈനീസ് ലിപി എന്നിവയാണ്. വരയിൽ നിന്ന് ലിപിയിലേക്ക് എന്ന് പേരിട്ടിരിക്കുന്ന രണ്ടാം ഗാലറി ബ്രാഹ്മി ലിപി മുതൽ മലയാള ലിപി വരെയുള്ള ലിപികളുടെ പരിണാമ ചരിത്രത്തെയാണ് അടയാളപ്പെടുത്തുന്നത്. പിന്നെ പില്ലറെല്ലാം ബ്രാഹ്മിയുടെ എഴുത്തിന്റെ വ്യത്യസ്ത മാതൃകകളാണ്.
ഇതാണ് അശോക ശാസനകളാണ്.
അശോക ബ്രാഹ്മിക്ക് ശേഷം നമ്മൾ ഖരോഷ്ടി ലിപിയിലേക്കാണ് പോകുന്നത്. ഖരോഷ്ടി ഏറ്റവും പ്രധാനപ്പെട്ടൊരു മറ്റൊരു ലിപിയാണ്. ഖരോഷ്ടിയിൽ എഴുതപ്പെട്ടിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാതൃകയാണ് ഷബാസ് ഗഡി ലിഖിതം. ഷബാസ് ഗഡി ഇന്നത്തെ പാകിസ്ഥാനിലാണ് സ്ഥിതി ചെയ്യുന്നത്.
അതിൻ്റെ
അതുപോലെ തന്നെ ഇത് ഗ്രന്ഥ ലിപിയിൽ എഴുതപ്പെട്ടിട്ടുള്ള മാതൃകകളാണ്. മൈതപോലി ചെപ്പേടുകൾ, വെല്ലൂർപ്പാളയം തുടങ്ങി ഗ്രന്ഥലിപികളുടെ പ്രധാനപ്പെട്ട മാതൃകകളാണ് അടയാളപ്പെടുത്തുന്നത്. ഇത് ഗ്രന്ഥാക്ഷരങ്ങളുടെ പരിണാമം, അക്ഷരങ്ങൾ എങ്ങനെയാണ് പരിണമിച്ചു വരുന്നതിനെ കുറിച്ചുള്ള ഒരു ആനിമേഷൻ വീഡിയോ ആണ്.
ഇതിൻ്റെ ഇവിടുത്തെ ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ള ഒരു ഇതാണ്.
പ്രധാനപ്പെട്ടൊരു
ഇപ്പോൾ ഓരോ അക്ഷരവും പ്രത്യേകിച്ച് ആ ഇതിൻ്റെ ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഒരു പരിണാമം എന്നുള്ളത് വളരെ കൃത്യമായിട്ട് തന്നെ ഇവിടെ ഒരു ഡിജിറ്റൽ പ്രൊജക്ഷൻ നമുക്ക് കാണാൻ സാധിക്കും. ഓരോ കാലഘട്ടങ്ങൾ എങ്ങനെയാണ് ഈ അക്ഷരങ്ങളിൽ മാറ്റം കൊണ്ടിട്ട് ഇന്നത്തെ ആയായി മാറിയത്.
പ്രധാനമായി എഴുത്തുപകരണങ്ങൾ, ആ എഴുത്തുപകരണങ്ങളും പ്രതലങ്ങളും.
എഴുത്തുപകരണങ്ങളല്ലേ? നമ്മുടെ നാരായൺ മഷിപ്പേന, ഇപ്പൊ പാപ്പരസ് വരെ ഇവിടെ ഉണ്ട്.
അക്ഷര മ്യൂസിയത്തിന്റെ മൂന്നാം ഗാലറിയാണ്.
ഉം, ഉം.
അച്ചടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സമഗ്ര ചരിത്രമാണ് ഇവിടെ നമുക്ക് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. മലയാളം അച്ചടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങളാണ് ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മലയാളം അച്ചടി ഇന്ത്യക്ക് പുറത്ത്, അതുപോലെ മലയാളം അച്ചടി കേരളത്തിന് പുറത്ത്, മലയാളം അച്ചടി കേരളത്തിൽ എന്നുള്ള മൂന്ന് ഡിവിഷനാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഉം, ഉം.
ഗുട്ടൻബർഗ് ബൈബിള്, പിന്നെ കേരളത്തിലെ പ്രധാനപ്പെട്ട പത്രമാസികകൾ. മലയാളം ഇന്ത്യക്ക് പുറത്ത് അച്ചടിച്ചതിന്റെ ഒരു ആംസ്റ്റർഡാമിലാണ് ഹോർത്തൂസ് മലബാറിക്കസ്.
ശരിക്കും ഹോർത്തൂസ് മലബാറിക്കസിന്റെ വലിപ്പം ഇത്രയും ഉണ്ടല്ലേ?
ആ ഇത്രയും വലിപ്പത്തിലാണ്.
ആ അതേ വലിപ്പത്തിലുള്ള മാതൃക തന്നെയാണ് നമുക്ക് ഈ മ്യൂസിയത്തിലും കാണാനാകുന്നത്.
നാലാം ഗാലറി സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തെക്കുറിച്ചും സഹകരണ പ്രസ്ഥാനത്തെക്കുറിച്ചും സൂചിപ്പിക്കുന്നതാണ്.
അത്യാധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന തിയേറ്റർ, ഹോളോഗ്രാം, അങ്ങനെ കാഴ്ചകളേറെ.